സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു കേസ് തന്നെയായിരുന്നു വാളയാറിലെ രണ്ട് കുഞ്ഞുങ്ങളുടെ മരണം. അതെന്ന് പറഞ്ഞാൽ വലിയ ഒച്ചപ്പാടാണ് ഉണ്ടാക്കിയത്. അത് മാത്രവുമല്ല, പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ മൂലം പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഒറിജിനൽ പ്രതികൾ രക്ഷപ്പെടുന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ലോക്കൽ പോലീസും അതുപോലെ ക്രൈംബ്രാഞ്ചും ഇവരൊക്കെ അന്വേഷിച്ചപ്പോഴേ അതായത് ഒരു പ്രതിയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം CBIക്ക് കൊടുക്കുകയാണ്. CBI ഇപ്പം കണ്ടെത്തിയിരിക്കുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. ഏതായാലും അതിൻ്റെ ന്യൂസ് വന്നിട്ടുണ്ട്. ആ ന്യൂസ് ഒന്ന് നമുക്ക് കേട്ടതിന് ശേഷം നമുക്കതിനെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്യാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹാഷ്മിയെ പോലെയുള്ളവരുടെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. ഏതായാലും ഇനിയെങ്കിലും ഹാഷ്മിയൊക്കെ അത് തിരുത്താൻ തയ്യാറാകുമോ എന്നൊക്കെ നമുക്കൊന്ന് അറിയണമല്ലോ.
വാളയാറിലെ പെൺകുട്ടികളെ ഇരയാകാൻ കൂട്ടുനിന്നത് അമ്മയും ഭർത്താവുമെന്ന് CBI. കേസിലെ ഒന്നാം പ്രതിയുമായി കുട്ടികളുടെ സാന്നിധ്യത്തിൽ അമ്മ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടെന്നും രണ്ടാഴ്ച മുൻപ് നൽകിയ കുറ്റപത്രത്തിൽ CBI പറയുന്നുണ്ട്.
വാളയാറിലെ കുഞ്ഞുങ്ങൾ വർഷങ്ങളായി അനുഭവിച്ചു പോന്ന ലൈംഗിക ചൂഷണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് CBI സമർപ്പിച്ച കുറ്റപത്രത്തിലുള്ളത്. രണ്ട് പെൺകുഞ്ഞുങ്ങളും ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നത് മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നെന്നാണ് വെളിപ്പെടുത്തൽ. പെൺകുട്ടികളുടെ അമ്മ കുട്ടികളുടെ സാന്നിധ്യത്തിൽ ഒന്നാം പ്രതി മധുവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. മൂത്ത കുട്ടിയെ മധു പീഡിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും അയാളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മദ്യസൽക്കാരം നടത്തി. 2016 ഏപ്രിലിൽ ഒന്നാം പ്രതി മൂത്ത മകളെ അപമാനിക്കുന്നത് അമ്മ കണ്ടിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് പ്രതി വീണ്ടും കുട്ടിയെ പീഡിപ്പിക്കുന്നത് അച്ഛനും സാക്ഷിയായി. 2017 ജനുവരി 13-നും മാർച്ച് 4-നുമാണ് കുഞ്ഞുങ്ങളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നിട്ടും മാതാപിതാക്കൾ ഒന്നാം പ്രതി മൂത്ത കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചത് പ്രതി വീണ്ടും കുട്ടിയെ പീഡിപ്പിക്കുന്നത് അച്ഛനും സാക്ഷിയായി. 2017 ജനുവരി 13-നും മാർച്ച് 4-നുമാണ് കുഞ്ഞുങ്ങളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നിട്ടും മാതാപിതാക്കൾ ഒന്നാം പ്രതി മൂത്ത കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചത് പോലീസിൽ അറിയിച്ചില്ല. മൂത്ത മകളുടെ മരണശേഷവും ഇളയ പെൺകുട്ടിയെ അമ്മയും അച്ഛനും ഒന്നാം പ്രതിയുടെ വീട്ടിലേക്ക് അയക്കാറുണ്ടായിരുന്നു. CBI കുറ്റപത്രത്തിൽ മധു ഒന്നാം പ്രതിയും അമ്മയും അച്ഛനും രണ്ടും മൂന്നും പ്രതികളാണ്. കേസിൽ മുഴുവൻ പ്രതികളെയും വിചാരണ കോടതി കുറ്റവിമുക്തരാക്കിയതിനെ തുടർന്ന് അന്വേഷണം ഏറ്റെടുത്ത CBI രണ്ടാഴ്ച മുന്നെയാണ്.
ഏതായാലും CBIൻ്റെ ഈ വിധിയെ പറ്റിയിട്ട് നമുക്ക് യാതൊരു സംശയവുമില്ല. കാരണം എന്താ വെച്ചാൽ CBI പോലെയുള്ളൊരു വലിയ ഒരു ക്രൈം ബ്യൂറോ അവർ വളരെ നല്ല രീതിയിലുള്ള അന്വേഷണമായിരിക്കും നടത്തിയിട്ടുണ്ടാകുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ പ്രതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയും അച്ഛനും അതുപോലെ മധു എന്ന് പറയുന്ന കാട്ടാളനും കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ തന്നെയാണെന്ന് ഞാൻ പറയുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണ് CPM ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, അതുപോലെ BJP ഉണ്ട്. ഇവർ മൂന്ന് പേരും ആരെങ്കിലും ഒരാളെ ഏറ്റെടുക്കും എന്നുള്ളതാണ്. ഏറ്റെടുത്തിട്ട് യഥാർത്ഥ പ്രതികൾ അവിടെ രക്ഷപ്പെടുകയാണ്. ഇവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ആ അമ്മ എന്ന് പറയുന്ന, അതായത് ഈ പെൺകുട്ടികൾക്ക് ഏറ്റവും വലിയൊരു ദുരന്തമായി മാറിയത് ഈ അമ്മയും അച്ഛനും തന്നെയാണ്. പലപ്പോഴും ഈ അമ്മയുടെ ഈ കാമലീലകൾ വരെ ഈ പെൺകുട്ടികൾ കാണേണ്ടി വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ അമ്മ തന്നെ രക്ഷിക്കേണ്ട അച്ഛനമ്മമാർ തന്നെയാണ് ഈ പെൺകുട്ടികളെ കൂട്ടിക്കൊടുത്തത് എന്നുള്ളതാണ്. അത്രയും ഗുരുതരമായ കാര്യങ്ങളാണ് ഈ അച്ഛനും അമ്മയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒന്നാം പ്രതി മധുവല്ല, ഈ അമ്മ തന്നെയാണ് ഒന്നാം പ്രതി. അത് കഴിഞ്ഞ് ഈ അച്ഛനും. ഇവറ്റകളെ രണ്ട് പേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിയാണെങ്കിൽ ഇവറ്റകളെ വെറുതെ വിടാൻ പാടില്ല. അതായത് തുറുങ്കിലടക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരെന്തൊക്കെ നാടകമായിരുന്നു ഇവിടെ കളിച്ചുകൊണ്ടിരുന്നത്. അതായത് മൂത്ത കുട്ടിയുടെ ഒരു കുട്ടി മരണപ്പെട്ടതിന് ശേഷം ആ കുട്ടിയെ ഇതുപോലെ ചൂഷണം ചെയ്യുന്നത് കണ്ടിട്ടും അത് പോലീസിനോട് പറഞ്ഞിട്ടില്ല. അത് പറയാതെ പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ പ്രത്യേക തരത്തിലൊരു വേട്ടയാടലായിരുന്നു. അതായത് ആരെയൊക്കെയോ വേട്ടയാടൽ തന്നെ എന്ന് പറയേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥിയാകാൻ വരെ നിന്നിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ചർച്ചാ വിഷയമായ ഒരു കേസ് തന്നെയാണ് ഈ വാളയാറിലെ കേസ്. ഏതായാലും ഈ CBIനെ ആർക്കും എന്താ പറയേണ്ടത്, പിന്നെ സ്വാധീനിക്കാൻ ഇതൊന്നും കഴിയില്ല. അത് CBI അങ്ങനെ കൊടുത്തത് ശരിയല്ല എന്നൊന്നും പറയാനൊന്നും ആർക്കും കഴിയില്ല. അവരൊക്കെ കൃത്യമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടുകളാണ് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അന്ന് തന്നെ എല്ലാവർക്കും തോന്നിയ ചില കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അകത്ത് എന്തോ ഒരു പ്രത്യേകം എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ചില സാഹചര്യങ്ങൾ ചില ആൾക്കാർ പറയാൻ തുടങ്ങിയിരുന്നു. അതായത് ഇവരുടെ ആ ഒരു ജീവിത രീതി ശരിയല്ല, ഈ തള്ളയാണെങ്കിലും തന്തയാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല, ആരെയൊക്കെയോ വീട്ടിലേക്ക് കൊണ്ടുവന്ന് മദ്യസൽക്കാരം വരെ നടത്താറുണ്ട്. അന്നൊക്കെ കേട്ടിരുന്ന സംഭവം തന്നെയാണിത്. ഇത് തന്നെയാണ് ഇപ്പോഴും കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെയാണ് നമ്മുടെ മാധ്യമപ്രവർത്തകരായ ചില ആൾക്കാരൊക്കെ അന്ന് ഹാഷ്മി എന്ന് പറയുന്ന നമ്മുടെ എന്താ പറയേണ്ടത് 24-ലെ എന്തൊരു പ്രസംഗമായിരുന്നു ഹാഷ്മിയുടെ ആ ഒരു 10 മിനിറ്റ് നേരത്തെ ഒരു പ്രസംഗമില്ലേ, എന്തൊരു കണ്ണീരൊലിപ്പിക്കലായിരുന്നു എല്ലാവർക്കും. ഇപ്പോഴെല്ലാവരും എവിടെ പോയി? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അന്ന് തന്നെ ഈ പോലീസുകാരെ നിങ്ങൾ സത്യസന്ധമായി അന്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ ഈ സ്ത്രീയെയും അതുപോലെ തന്നെ ഇവരുടെ ഭർത്താവിനെയും പോലീസ് പിടികൂടുമായിരുന്നു. പക്ഷെ ഇവരിലേക്ക് അന്വേഷണം എത്താതിരിക്കാനും അതുപോലെ ഇവരെ പ്രതിയാക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇവരെ നേരെ രാഷ്ട്രീയക്കാരെ പോയി സമീപിച്ചത്. അതായത് രാഷ്ട്രീയക്കാർ ഈ കേസ് ഏറ്റെടുക്കാനും കാരണം അത് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഇവർ ബുദ്ധിയുള്ളവരാണ്, നല്ല രീതിയിൽ ഈ തള്ളയും അതുപോലെ തന്നെ ഈ തന്ത എന്ന് പറയുന്നവനും കളിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ജീവിക്കുന്നവരല്ലേ, പിന്നെ എന്തിനാണ്, പിന്നെ എന്താണ് പ്രശ്നം? അങ്ങനെ ജീവിക്കുന്ന ടീമുകൾക്ക് പിന്നെ പല പ്രശ്നമുണ്ടോ? അപ്പോൾ ഇതുപോലെയുള്ള വൃത്തികെട്ട കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഇങ്ങനെയുള്ള ടീമുകൾ ആ രണ്ട് കുഞ്ഞുങ്ങൾ ആ ഒരു വീട്ടിൽ ജനിച്ചു പോയല്ലോ എന്നുള്ള ഒരു തെറ്റ് മാത്രമാണ് അവർ ചെയ്തത്. അവർ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ 13ഉം 12ഉം പിന്നെ 9ഉം 11ഉം വയസ്സായി പെൺകുട്ടികൾ അവരെന്ത് മനസ്സിലാക്കാനാണ്? അപ്പോൾ ഇവൻ്റെയൊക്കെ വീട്ടിൽ ജനിച്ച ആ ഒരു ഇത് മാത്രമാണ് അതിഥികൾ ചെയ്തത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള നാറികളെയൊന്നും ഒരാൾ പോലും പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഇവരൊന്നും പ്രൊട്ടക്റ്റ് ചെയ്യരുത്. അതൊക്കെ ആ പോലീസിൻ്റെ അതിലേക്ക് വിട്ടുകൊടുത്തേക്കണം. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതായത് നിങ്ങൾ പ്രതികളെ കണ്ടെത്തണം എന്ന് തന്നെയാണ് പറയേണ്ടത്. അല്ലാതെ ഇവിടെ വന്നിട്ട് എന്താ പറയണ്ടത്, ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള ആൾക്കാരൊക്കെ ഏറ്റെടുത്ത് അത് വേറൊരു തലത്തിലൂടെ കൊണ്ടുപോയി ഈ കേസ് അതുകൊണ്ട് തന്നെയാണ് ഈ 7 വർഷം 6 വർഷത്തോളം കിടക്കുന്നത് എന്നുള്ളതാണ്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഈ വെറ്റകളിലൊക്കെ ഇതിനു മുന്നേ ജയിലിലായിട്ടുണ്ടാകും. നിങ്ങളൊരു ആ കാര്യം ആലോചിച്ച് നോക്കണം. ഈ രണ്ട് മക്കളെ ഈ രണ്ട് മക്കളുടെ മരണത്തിന് കാരണക്കാരായ ഈ അച്ഛനും അമ്മയും ഇത്രയും വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ സുഖിച്ച് ജീവിക്കുകയായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രമാത്രം ക്രൂരമായ ഇവർ സമൂഹത്തിൽ വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖിച്ച് സുഖിച്ചുകൊണ്ട് ജീവിക്കുകയായിരുന്നു. ഇതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ രാഷ്ട്രീയക്കാർ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടരുത്. ഈ ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവരങ്ങ് വിട്ടുകൊടുത്തേക്കണം. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തണൽ കിട്ടിയിരിക്കുന്നത് ഇവിടെയാണ്, ഈ രാഷ്ട്രീയക്കാരുടെ അടുത്ത്. അപ്പോൾ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അന്തിച്ചർച്ചകളിൽ വരുന്ന ആൾക്കാർ, ഈ അന്തിച്ചർച്ചകൾ എന്ന് പറഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസം എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് ഇത് തന്നെയായിരുന്നു അന്തിച്ചർച്ച. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേസ് എങ്ങനെയെങ്കിലും ഒരാളുടെ തലയിലിടണം, ഇവർക്ക് രണ്ടുപേർക്കും രക്ഷപ്പെടണം. അതിനുവേണ്ടി ഇവർ കണ്ടെത്തിയൊരു മാർഗം തന്നെയാണ് ഈ തന്തയും തള്ളയും കണ്ടെത്തിയ ഒരു ക്രൂരമായ മാർഗം തന്നെയാണ്. അതായത് മറ്റവൻ ഒന്നാം പ്രതിയാണ് ഓൾറെഡി. അപ്പോൾ അവനിലേക്ക് മാത്രം പിന്നെ ഒതുങ്ങണം, ഇല്ലെങ്കിൽ അവൻ്റെ കൂടെയുള്ള രണ്ടോ മൂന്നോ ആൾക്കാർ വേറെ ഉണ്ടാകും. അതായത് ഈ മൂന്ന് പേരാണെന്ന് ഞാൻ കരുതുന്നില്ല. ഈ മധുവിനെ മാത്രമാണ് ഇവർ വീട്ടിലേക്ക് സൽക്കരിക്കുന്നത്, അല്ലെ മധുവുമായിട്ടാണ് മാത്രമാണ് ഈ ബന്ധങ്ങൾ, ലൈംഗിക ബന്ധങ്ങൾ എന്നൊന്നും ഞാൻ പറയുന്നില്ല. വേറെയും ആൾക്കാർ അവിടെ കയറി ഇറങ്ങാറുണ്ട്. അതായത് ഈ സ്ത്രീയുടെ ജീവിതം അങ്ങനെയാണെന്നാണ് ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും തോന്നുന്നത്. ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവരെയും കയറ്റിയിട്ട് മദ്യസൽക്കാരം നടത്തുന്ന, അല്ലെങ്കിൽ തോന്നിയവാസമായിട്ട് ജീവിക്കുന്ന, അത്രയും വൃത്തികെട്ട രീതിയിൽ ജീവിക്കുന്ന ഈ രണ്ട് മക്കളുടെ അമ്മ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട സ്ത്രീ അത് തന്നെയായിരുന്നു അവർ. അതുകൊണ്ടാണ് ആ കുഞ്ഞുങ്ങൾക്കിത് ഈ ഒരു അനുഭവം ഉണ്ടായത് എന്നുള്ളതാണ്. ഇപ്പോഴും ഏതായാലും സത്യം കണ്ടുപിടിച്ചു. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ സ്ത്രീ വന്നിട്ട് ഓരോ മാധ്യമത്തിലും കിടന്ന് മെഴുകുന്നുണ്ട്. അതായത് ഞാനല്ല, ഞാനില്ല, എന്നെ കുടുക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉളുപ്പുണ്ടോ സ്ത്രീയെ നിങ്ങൾക്ക്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിനെയൊക്കെ താങ്ങി നടക്കുന്ന നേതാക്കന്മാരോട് വെറും പുച്ഛമാണ് തോന്നുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും വേണ്ടിയില്ല, കോൺഗ്രസ് ആയാലും വേണ്ടിയില്ല, CPM ആയാലും വേണ്ടിയില്ല, BJP ആയാലും വേണ്ടിയില്ല, ഇമാതിരി കൂറകളെ താങ്ങി നടക്കുന്നുണ്ടെങ്കിൽ അത് അവരോട് പുച്ഛമാണ് ശരിക്കും തോന്നുന്നത്. ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ഈ ഹാഷ്മിയെ പോലെയുള്ള ആൾക്കാർ കുറച്ചുകൂടി പക്വത കൂടി പെരുമാറണം. ഇതുപോലെയുള്ള കേസ് വരുമ്പം വെറും പ്രസംഗമല്ല, അവിടെയുള്ള 10 പേരോട് അന്വേഷിച്ചിട്ട് സത്യം കണ്ടുപിടിക്കാനുള്ള ഒരു ഇതെങ്കിലും കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ പല ചാനലുകാരോടും പറയാനുള്ളത് അത് തന്നെയാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ, അതായത് ഇങ്ങനെയുള്ള മാതാപിതാക്കൾ രക്ഷപ്പെടാൻ പാടില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.